നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. AfDയെ പറ്റിയുള്ള ഒരു വലിയ വാർത്തയാണ്, വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വാർത്തയാണ് ഇപ്പോൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജർമ്മനിയുടെ Federal Office for the Protection of Constitution BFV AfD പാർട്ടിയെ വലതുപക്ഷ തീവ്രവാദി പാർട്ടിയായി തരംതിരിച്ചു. സ്വതന്ത്ര ജനാധിപത്യ അടിസ്ഥാന ക്രമത്തിനെതിരെ പാർട്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന സംശയം സ്ഥിരീകരിച്ചതായും ചില ഭാഗങ്ങളിൽ അത് ഉറപ്പായതായും ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമാണ് പ്രഖ്യാപിച്ചത്. ഇതുവരെ ഫെഡറൽ തലത്തിൽ വലതുപക്ഷ തീവ്രവാദ സംശയിക്കപ്പെടുന്ന കേസെന്ന നിലയിലാണ് AfDയെ തരംതിരിച്ചിരുന്നത്. ഇപ്പോൾ ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് ഒരു പടി കൂടി മുന്നോട്ട് പോവുകയാണ്. മനുഷ്യന്റെ അന്തസ്സിനെ അവഗണിക്കുന്ന മുഴുവൻ പാർട്ടിയുടെയും തീവ്രവാദ സ്വഭാവം കാരണം ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് ഇപ്പോൾ മുഴുവൻ AfD അംഗങ്ങളെയും തീർച്ചയായും വലതുപക്ഷ തീവ്രവാദികളായി തരംതിരിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെയും പ്രമുഖ AfD പ്രതിനിധികളുടെയും പ്രസ്താവനകളും നിലപാടുകളും മനുഷ്യാന്തസ്സിന്റെ തത്വത്തെ ലംഘിക്കുന്ന അതോറിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരായ സിനാൻ സെലനും സിൽക്ക് വില്യംസും പറഞ്ഞു. ഭരണഘടനാ സംരക്ഷണ ഓഫീസ് ഇപ്പോൾ പാർട്ടിക്കെതിരെ രഹസ്യാന്വേഷണ മാർഗങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതായത് ഓഡിയോ, വീഡിയോ റെക്കോർഡിങ്ങുകൾ തുടങ്ങിയവ. അതേസമയം വലിയൊരു സംഘർഷം ഉണ്ടാകുമെന്ന് ഭയന്ന AfD party പുതിയ നയപരിപാടി മാറ്റിവെച്ചു. AfDക്കുള്ളിൽ തുറന്ന സംഘർഷം ഉണ്ടാകുമോ എന്ന ഭയമാണ് ഇപ്പോഴുള്ളത്. അടിസ്ഥാന പരിപാടി 2 വർഷത്തിന് ശേഷം തീരുമാനിക്കാമെന്നാണ് ഇപ്പോഴത്തെ നിലപാട്. ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസിന്റെ പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു: പാർട്ടിയിലെ ജനങ്ങളെക്കുറിച്ചുള്ള വംശീയ അല്ലെങ്കിൽ വംശീയരായ ധാരണ സ്വതന്ത്ര ജനാധിപത്യ അടിസ്ഥാന ക്രമവുമായി പൊരുത്തപ്പെടുന്നില്ല. പ്രത്യേകിച്ചും ഉദാഹരണത്തിന് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ ചരിത്രമുള്ള ജർമ്മൻ പൗരന്മാരെ പാർട്ടി വംശീയമായി നിർവചിച്ചിരിക്കുന്നത് പോലെ ജർമ്മൻ ജനതയുടെ തുല്യ അംഗങ്ങളായി AfD പരിഗണിക്കുന്നില്ല. ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസ് അതിന്റെ വിധിയെ ന്യായീകരിച്ചു. കാരണം സ്വതന്ത്ര ജനാധിപത്യ അടിസ്ഥാന ക്രമത്തെ എതിർക്കാൻ AfD നടത്തിയ ശ്രമങ്ങളുടെ നിരവധി സൂചനകൾ ഉണ്ടായിരുന്നു. കൂടുതൽ അന്വേഷണത്തിൽ ഈ സൂചനകൾ സ്ഥിരീകരിക്കപ്പെടുകയും അവശ്യഭാഗങ്ങളിൽ ഉറപ്പായി ഏകീകരിക്കുകയും ചെയ്തു. തീവ്രവും സമഗ്രവുമായ ഒരു വിദഗ്ധ അവലോകനത്തിന് ശേഷമാണ് BFV ഈ നിഗമനത്തിലെത്തിയത്. അതിന്റെ നിയമപരമായ ഉത്തരവിനെ തുടർന്ന് ഭരണഘടനയുടെ കേന്ദ്ര അടിസ്ഥാന തത്വങ്ങളായ മനുഷ്യാന്തസ്, ജനാധിപത്യ തത്വം, നിയമവാഴ്ച എന്നിവയ്ക്കെതിരായ പാർട്ടിയുടെ നിലപാടുകൾ അല്ലെങ്കിൽ നടപടികൾ BFV വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഫെഡറൽ പാർട്ടിയുടെ പ്ലാറ്റ്ഫോമിനും പ്രസ്താവനകൾക്കും പുറമെ അതിന്റെ പ്രതിനിധികളുടെ പ്രസ്താവനകളും മറ്റു പെരുമാറ്റങ്ങളും അതുപോലെ തന്നെ വലതുപക്ഷ തീവ്രവാദി അഭിനേതാക്കളായും ഗ്രൂപ്പുകളായുമുള്ള അവരുടെ ബന്ധങ്ങളും പ്രത്യേകിച്ചും പരിശോധിച്ചു വരികയാണ്. ഇത് തന്നെയാണ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ സംശയം സ്ഥിരീകരിച്ചതും. 2024 മെയ് മാസത്തിൽ മാത്രമാണ് North Rhine Westphalia higher administrative കോടതി ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള ഫെഡറൽ ഓഫീസിന് മുഴുവൻ കക്ഷിയെയും സംശയിക്കപ്പെടുന്ന കേസായി നിരീക്ഷിക്കാമെന്ന് വിധിച്ചത്. ഫലം ഇപ്പോൾ പ്രത്യക്ഷത്തിൽ വന്നിരിക്കുകയാണ്.
ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ സംശയങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇത് സൈദ്ധാന്തികമായ ഒരു നിരോധന നടപടിക്രമത്തിനുള്ള വഴിയൊരുക്കുകയാണ്. പക്ഷേ അത് സംഭവിക്കുമെന്ന് പൂർണ്ണമായി ഇപ്പോൾ പറയാൻ ആവില്ല. എങ്കിലും ഇതിനുള്ള തടസ്സങ്ങൾ വളരെ ഉയർന്നതാണ്. വലതുപക്ഷ തീവ്രവാദി NPDക്കെതിരായ നിരോധന നടപടികൾ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗം സ്വന്തം വിവരദാതാക്കളിൽ വളരെയധികം പേർക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ പ്രക്രിയയും വിഷലിപ്തമാണ്. കാരണം ഗ്രൂപ്പിന്റെ തീവ്രവാദ ഗതിയിൽ രാജ്യത്തിന്റെ സ്വാധീനം വിലയിരുത്താൻ കഴിയില്ല. ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം BfVയുടെ സമഗ്രമായ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് ആന്തരിക ഉപയോഗത്തിന് മാത്രമുള്ളതാണ്. സമീപകാല ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നുള്ള കണ്ടെത്തലുകൾ കൂടി ഉൾപ്പെടുത്തി ആന്തരിക വർക്കിംഗ് പേപ്പർ പ്രസിദ്ധീകരിക്കാൻ ഇപ്പോൾ പദ്ധതികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ബുണ്ടസ്റ്റാഗിലെ ഏറ്റവും ശക്തമായ പ്രതിപക്ഷ വിഭാഗത്തെ ദുർബലപ്പെടുത്താനുള്ള ഒരു ലക്ഷ്യബോധമുള്ള നടപടിയായിട്ടാണ് AfD നേതാവ് ആലീസ് വീഡലിന്റെ സംസ്ഥാന അസോസിയേഷന്റെ ഈ തീരുമാനത്തെ കാണുന്നത്. ഇത് അതിര് കടന്നതാണ്. മെയ് 6-ന് നടക്കുന്ന ചാൻസലർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തികച്ചും രാഷ്ട്രീയമായ ഒരു തീരുമാനമാണെന്ന് പറയുന്നു. ബവേറിയയിലെ AfD നേതാവായ സ്റ്റീഫൻ പ്രോഷ്കെ ഈ തീരുമാനത്തെ പരിഹാസ്യമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ പാർട്ടി അംഗസംഖ്യ കുതിച്ചുയരുകയാണെന്നാണ് AfD പറയുന്നത്. എന്നാൽ ഇവരെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണിതെന്നാണ് അവർ തന്നെ പറയുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കാൻ. നന്ദി, നമസ്കാരം.